അവളുടെ പ്രാണൻ കവർന്നെടുത്തിടുവാൻ കശ്മലരന്നേ പ്രതിജ്ഞ ചെയ്തു. നൂറ്റാണ്ടു മാറി മറിഞ്ഞതറിയാതെ ഇരുളിന്റെ ശക്തികൾ തിമർത്തു നാട്ടിൽ. ബോംബുകൾ പൊട്ടിച്ചിതറുന്ന നേരത്തു ബാലിക വെട്ടം പരത്തിടുമ്പോൾ അവളുടെ പ്രാണൻ കവർന്നെടുത്തിടുവാൻ കശ്മലരന്നേ പ്രതിജ്ഞ ചെയ്തു. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒമ്പതിന്റെ നല്ല പ്രഭാതം. രാവിലെ പരീക്ഷ കഴിഞ്ഞ് അവൾ സ്കൂൾ വിട്ട്, ഉച്ച കഴിഞ്ഞപ്പോൾ സ്കൂൾ വിട്ട്, നല്ല പരീക്ഷ കഴിഞ്ഞ് അവൾ വീട് സ്കൂളിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. അതാ പിറകിൽ കൂടി താലിബാൻ ശക്തമാക്കി. അവർ ബോംബോട് ചിന്നിച്ചെതറി. അതാ അവിടെ കാർ തടഞ്ഞു നിർത്തി. ബോംബുകൾ കൊണ്ട് ചിന്നിച്ചെതറി ആ കാറിൽ നിന്നും മലാലയെ പിടിച്ച് പുറത്തിറക്കി. അവളുടെ ഇളം നെറ്റിയിലേക്ക് നിറയൊഴിച്ചു. അങ്ങനെ അവിടെ ഒരു വലിയൊരു ഭീകരന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് താലിബാൻ അവിടുന്ന് സൈനികരെത്തിയ ശേഷം അവളെ സൈനിക ആശുപത്രിയിലേക്ക് മാറ്റി. ബോംബുകൾ പൊട്ടിച്ചിതറിയപ്പോ നാട് നടുങ്ങി, ലോകമാകെ നടുങ്ങി. അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, മലാലയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ലോകം മുഴുവൻ, ഇന്ത്യയും പാകിസ്ഥാൻ, എല്ലാ ജനങ്ങളും, ജനങ്ങൾ ഒഴികെ കേരളം അടക്കം ജനങ്ങൾ അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവസാനം ഹോസ്പിറ്റലിൽ, പെഷവാറിലെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിലെത്തി ബോംബുകൾ മാറ്റം ചെയ്തു. പക്ഷേ ചിന്നിച്ചിതറിയ അവളുടെ ഏഹ്, തലച്ചോറ് ഇനിയും ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നാൽ അവളെ ഹോസ്പിറ്റലിൽ നിന്ന് മാറ്റി. തുടർന്ന് ബ്രിട്ടനിലെ ബർമിംഗ്ഹാം ഹോസ്പിറ്റലിലേക്ക് തുടർ ചികിത്സയ്ക്കായിട്ട് അവളെ മാറ്റി. ഒരുപാട് നാളത്തെ പരിശ്രമം, നീണ്ട നാളത്തെ പരിശ്രമം, നീണ്ട നാളത്തെ ചികിത്സ, ഒരുപാട് പേരുടെ, ലോകം മുഴുവനുടെ പ്രാർത്ഥന. അവസാനം ചികിത്സയ്ക്കൊടുവിൽ ആരോഗ്യത്തോടുകൂടി സുസ്മിതവദനിയായി മലാല ആശുപത്രി വിട്ടു. ലോകം അങ്ങനെ നെടുവേർപ്പിട്ടു.